സി എന്തായാലും kerala blasters രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. സോ എന്തായാലും വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൈനിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നൊരു വാർത്തയാണ് നമുക്കുള്ള അറിയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. നിങ്ങളെല്ലാം അറിഞ്ഞൊരു കാര്യമായിരിക്കും കോണർ ഷീൽഡിനെ kerala blasters സൈൻ ചെയ്യുന്നു എന്നുള്ള കാര്യം. പക്ഷേ എന്തായാലും ആ ഒരു ചാൻസസ് ഇപ്പോൾ വർദ്ധിക്കുകയാണ്. അതായത് ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഏതാണ്ട് അറുപത് ശതമാനത്തോളം ചാൻസ് കോർണർ ഷീൽഡിനെ kerala blasters സ്വന്തമാക്കും എന്ന തരത്തിലാണ് കാണിക്കുന്നത്. സോ ഉറപ്പായിട്ടും എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ ഒരു ലെവലിലുള്ളൊരു താരം തന്നെയാണ് കോർണർ ഷീൽഡ്. കാരണം എൻ്റെ അഭിപ്രായം ഗ്രെഗ് സ്റ്റുവർട്ടോ സ്റ്റീഫൻ എസ്സയോ ഒക്കെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരണമെന്നാണ്. പക്ഷേ അവരൊക്കെ കുറച്ച് ഏജിലാണ്. kerala blasters എപ്പോഴും നോക്കുന്നത് കുറച്ച് ഏജ് കുറഞ്ഞ താരങ്ങളെയാണ്. സോ അതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തിയേഴ് വയസ്സ് മാത്രമേ ഉള്ളൂ കോർണർ ഷീൽഡിനെ കണ്ടാൽ നമുക്ക് അത്രയും തോന്നത്തില്ലെങ്കിൽ പോലും ഇരുപത്തിയേഴ് വയസ്സ് മാത്രമേ ഉള്ളൂ കോർണർ ഷീൽഡിന്. സോ അതുകൊണ്ട് തന്നെ കോർണർ ഷീൽഡിന് വേണ്ടി kerala blasters പോകാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട് എന്ന് തന്നെ പറയണം. സോ എന്തായാലും അതുമാത്രമല്ല, വിപിൻ സിംഗിന് വേണ്ടി kerala blasters ഇപ്പോൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ എന്തിനാണ് ഈ സൈനിങ് എന്ന് എനിക്കറിയില്ല. സോ ഈ രണ്ട് സൈനിങ്ങും എന്തിനാണെന്ന് എനിക്കറിയില്ല, സീരിയസ്ലി ഞാൻ പറയുകയാണ്. കാരണം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മതി. ഫോർ എക്സാമ്പിൾ, കഴിഞ്ഞ I S എല്ലിലെ ഏറ്റവും മികച്ച രണ്ട് താരങ്ങളെ ഈസ്റ്റ് ബംഗാൾ എത്തിച്ചു. പക്ഷേ ഇവരെ കൊണ്ട് ഒരു ഗുണവും ഈസ്റ്റ് ബംഗാളിനുണ്ടായില്ല. ഇവരെ അവരുടെ പേഴ്സണലി നല്ല രീതിയിൽ പെർഫോം ചെയ്തു, ബട്ട് ഈ ഈസ്റ്റ് ബംഗാളിന് ഗുണമില്ല. നിങ്ങൾ നോക്കുക, ചാമ്പ്യന്മാരായ ക്ലബ്ബിൽ നിന്ന് രണ്ട് താരങ്ങളെ എഫ് സി ഗോവ എത്തിച്ചു, ഐക്കർ സദിക്കു. സോ അവർ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു എഫ് സി ഗോവ നല്ല രീതിയിൽ. ഈസ്റ്റ് ബംഗാൾ അവിടെ എട്ടാം സ്ഥാനത്ത്. സോ അതാണ് ഞാൻ പറയുന്നത്, എന്താ പറയുക, നമ്മളെപ്പോഴും ഒരു ചാമ്പ്യൻ സൈഡിൽ നിന്ന് പ്ലേയേഴ്സിനെ നല്ല അവിടെ കളിക്കുന്ന നല്ല പ്ലേയേഴ്സിനെ കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്. ഫോർ എക്സാമ്പിൾ എഫ് സി ഗോവയുടെ കാര്യം തന്നെ എടുത്തു, കാൾ മക്യൂഗ്, അർമാണ്ടോ സദിക്കു, ഐക്കർ, ബോർഹ, ഇവരൊക്കെ ചാമ്പ്യൻ സൈഡിൽ നിന്നാണ് വരുന്നത്. സോ അതുകൊണ്ട് തന്നെയാണ് അവർ ആ ഒരു രീതിയിൽ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മറ്റ് താരങ്ങളാണെങ്കിൽ ഇപ്പോൾ മേത്തലാണെങ്കിലും ദിമിത്രിയോസ് ഡയമന്റക്കോസ് ആണെങ്കിലും ഇവരൊക്കെ വരുന്ന ഒരു ചാമ്പ്യൻ സൈഡിൽ നിന്നല്ല. സോ അതൊരു ടീമിൻ്റെ ഒരു ഇത് ബാധിക്കും. സോ കോർണർ ഷീൽഡിനെ ചെന്നൈയിൻ എഫ് സി ചാമ്പ്യനാക്കാൻ സാധിച്ചില്ല. സോ എന്തിനാണ് കോർണർ ഷീൽഡെന്ന് എനിക്കറിയില്ല. എസ് ഐയോ സ്റ്റുവർട്ടോ അലാദീനോ ഒക്കെ ആണെങ്കിൽ ഇതിനെക്കാട്ടി നല്ലതായിരുന്നു.